ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസം നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ മുദ്രയെക്കുറിച്ച് ചിന്തിപ്പാനായിട്ട് ഇടയായി തീർന്നല്ലോ. ദൈവത്തിൻ്റെ സ്വന്തം ജനത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി തൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായിട്ട് നമ്മുടെ അവകാശത്തിൻ്റെ അച്ചാരമായ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു എന്ന് എഫേസ്യ ലേഖനം 1:14 നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ടല്ലോ. നമ്മുടെ വീണ്ടെടുപ്പ് പൂർണ്ണമാകും എന്ന് ഉറപ്പ് നൽകുവാൻ ദൈവം നമ്മെ പരിശുദ്ധാത്മാവ് എന്ന അച്ചാരം നൽകിയാണ് നിർത്തിയിരിക്കുന്നത്. നാം സമയപരിധി നൽകി ഉറപ്പുവരുത്തുന്ന വ്യാപാര കരാറാണല്ലോ അച്ചാരം എന്ന് പറയുന്നത്. അച്ചാരം നൽകിക്കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും നമുക്കൊരു ഉറപ്പുണ്ട്, ആ അച്ചാരം നൽകിയ വിഷയം അതിൻ്റെ ക്രയവിക്രയം നടക്കും എന്നത് ഒരു ഉറപ്പാണല്ലോ. ഇതേപോലെ നമ്മുടെ വീണ്ടെടുപ്പിനായി പരിശുദ്ധാത്മാവ് നമ്മെ മുദ്രയിട്ടിരിക്കുന്നു. പഴയ നിയമത്തിൽ നമ്മൾ നോക്കുമ്പോൾ അബ്രഹാം തൻ്റെ മകൻ ഇസഹാക്കിന് വേണ്ടി ഒരു കാന്തയെ ഒരുക്കുവാൻ എലിയാസറിനെ പറഞ്ഞയക്കുന്നത് കാണുവാനായിട്ട് സാധിക്കുമല്ലോ. അതിൽ അബ്രഹാം പിതാവായ ദൈവത്തിനും ഇസഹാക്ക് യേശു ക്രിസ്തുവിനും എലെയാസർ പരിശുദ്ധാത്മാവിനും സാറ ഇസ്രായേലിനും റിബേക്ക പുതിയ നിയമസഭയ്ക്കും നിഴലായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. പഴയ നിയമവും പുതിയ നിയമവും നിഴൽ പൊരുൾ ബന്ധം എല്ലായിടത്തും മനസ്സിലാക്കുവാൻ കഴിയുന്നതാണല്ലോ. എലെയാസർ അബ്രഹാമിന് കാര്യസ്ഥനായിരിക്കുന്നത് പോലെ പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ കാര്യസ്ഥനാകുന്നു. അതാണ് യോഹന്നാന്റെ സുവിശേഷം 14:16 മുതൽ 26 വരെയുള്ള ഭാഗങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഇസഹാക്കിന് അനുരൂപവതിയായ കാന്തയെ കണ്ടെത്താൻ എലെയാസർ ദൂരദേശത്തേക്ക് പോയതുപോലെ ക്രിസ്തുവിൻ്റെ കാന്തയ്ക്കായി പരിശുദ്ധാത്മാവ് പിതൃസന്നിധി വിട്ട് അഥവാ കാന്തയുടെ ആ അടുക്കലേക്ക് കടന്നു വരുന്നത്, ക്രിസ്തുവിൻ്റെ കാന്തയുടെ അടുക്കലേക്ക് കടന്നു വരുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇസഹാക്ക് ബലിപീഠത്തിൽ അർപ്പിക്കപ്പെട്ട ശേഷം എലെയാസർ അയക്കപ്പെട്ടതുപോലെ യേശു ക്രിസ്തു കാൽവറി മുതൽ ഉയർത്തെഴുന്നേൽപ്പ് വരെ കടന്നുപോയി യോഗ്യത തെളിയിച്ച ശേഷം പരിശുദ്ധാത്മാവ് സഭയെ ഒരുക്കുവാനായിട്ടാണ് കടന്നു വന്നത്. എലെയാസർ സ്വജാതിയുടെ അടുക്കലേക്ക് വന്നതുപോലെ പരിശുദ്ധാത്മാവ് ദൈവരൂപത്തിൽ സൃഷ്ടിച്ച മനുഷ്യരുടെ അടുക്കൽ വന്നു. എലെയാസർ ഇസഹാക്കിനെ കുറിച്ച് പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവ് യേശു ക്രിസ്തുവിൻ്റെ സാക്ഷ്യമാണ് വെളിപ്പെടുത്തിയത്. എലെയാസർ തൻ്റെ വേല പൂർത്തീകരിക്കുന്നത് വരെ വിശ്രമിക്കാതിരുന്നതുപോലെ പരിശുദ്ധാത്മാവ് സഭയെ കാന്തന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നത് വരെ ജാഗരൂഢനായിരിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. റിബേക്ക എലെയാസറിന്റെ വാക്കിന് കീഴ്പ്പെട്ടതുപോലെ സഭ പരിശുദ്ധാത്മാവ് കൽപ്പിക്കുന്നത് പാലിക്കുകയാണ് ചെയ്യുന്നത്. എലെയാസർ യജമാനന്റെ ഭവനത്തിൽ നിന്ന് കൊണ്ടുവന്ന ദാനങ്ങൾ റിബേക്കയ്ക്ക് നൽകിയതുപോലെ പരിശുദ്ധാത്മാവ് കൃപാവരങ്ങളെ നൽകിയാണ് സഭയെ അലങ്കരിച്ചിരിക്കുന്നത്. റിബേക്ക ഇസഹാക്കിന് വേണ്ടി സ്വന്തക്കാരോട് വിട പറഞ്ഞു പോയതുപോലെ സഭ കർത്താവിന് വേണ്ടി ലോകത്തിന്റെ വിഷയങ്ങളോട് ഇടപഴകാതിരിക്കുകയാണ്. യാത്രയിൽ റിബേക്ക ഇസഹാക്കിനെ കുറിച്ച് എലെയാസറിൽ നിന്ന് അറിഞ്ഞതുപോലെ പരിശുദ്ധാത്മാവ് നമുക്ക് കർത്താവിനെ കുറിച്ച് പറഞ്ഞു തന്നിരിക്കുന്ന അനുഭവങ്ങളാണ് എഫേസ്യ ലേഖനം 3:16 മുതൽ 19 വരെ ആ ആത്മാവിലുള്ള അനുഭവങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. വെളിമ്പ്രദേശത്ത് വെച്ച് ഇസഹാക്ക് റിബേക്കയെ കണ്ടിട്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതുപോലെ മധ്യാകാശത്തിൽ വെച്ച് കർത്താവ് നമ്മെ വേളി കഴിച്ച് പിതൃസന്നിധിയിലേക്ക് കൊണ്ടുപോകുമെന്നുള്ള ഭാവി പ്രത്യാശ അതേ 1 തെസ്സലോനിക്ക ലേഖനം 4:16 മുതൽ വായിക്കുമ്പോൾ, അതേപോലെ വെളിപ്പാട് പുസ്തകം 19:6 മുതൽ ഒക്കെ നമുക്ക് വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണല്ലോ. അതെ, നിശ്ചയമായിട്ടും പരിശുദ്ധാത്മാവിനാൽ മുദ്രയിടപ്പെട്ടിരിക്കുന്ന, അച്ചാരം ചെയ്തിരിക്കുന്ന തൻ്റെ മക്കൾക്ക് ഒരു ഭാവി പ്രത്യാശയുണ്ട്. അതേ, എത്രയും വേഗം അരുമ മണവാളൻ താൻ കടന്നു വരും, തൻ്റെ കാന്തയെ ചേർക്കും. അതിൻ്റെ സംഭവങ്ങളാണ് ഇന്ന് ലോകത്ത് ഓരോന്നോരോന്നായി നിറവേറിക്കൊണ്ടിരിക്കുന്നത്. അതേ, പരിശുദ്ധാത്മാവിനാൽ ആചാരം ചെയ്യപ്പെട്ടിരിക്കുന്ന തൻ്റെ കാന്ത വിശുദ്ധിയെ തികച്ചുകൊണ്ട് കർത്താവിൻ്റെ വരവിനു വേണ്ടി ഒരുങ്ങി കാത്തിരിക്കാം. അവിടുന്ന് നമ്മെ അതിനായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ആവസിക്കട്ടെ, ആവസിക്കട്ടെ, അത്യുന്നത ദിവ്യശക്തി ആവസിക്കട്ടെ. ആവസിക്കട്ടെ, ആവസിക്കട്ടെ, അത്യുന്നത ദിവ്യശക്തി ആവസിക്കട്ടെ. വ്യാപരിക്കട്ടെ, വ്യാപരിക്കട്ടെ, സർവേശ ദൈവാരൂപി വ്യാപരിക്കട്ടെ. വ്യാപരിക്കട്ടെ, വ്യാപരിക്കട്ടെ, സർവേശ ദൈവാരൂപി വ്യാപരിക്കട്ടെ. ആവസിക്കട്ടെ, ആവസിക്കട്ടെ, അത്യുന്നത ദിവ്യശക്തി ആവസിക്കട്ടെ.